ഇവിടെ സാധാരണ ലോക്കൽ കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പച്ചക്കറികളുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം, വീട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, അതായത് ചിപ്സ് ഐറ്റംസ്, അച്ചാറുകൾ, അരിപ്പൊടി, ഗോതമ്പ് പൊടി, ചെമ്പാ പുട്ടുപൊടി, ചോളപ്പൊടി, റാഗിപ്പൊടി, ഗോതമ്പിൻ്റെ പുട്ടുപൊടി.
ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കൃഷിമിത്ര എന്ന് പറഞ്ഞ ഒരു കടയിലാണ്. മരങ്ങാട്ടുകോണം വാളകം, അവിടെയാണ് കട സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് അവരോട് തന്നെ ഡീറ്റെയിൽസ് ചോദിക്കാം. കയറി വരുമ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ച ഇതൊക്കെയാണ്. പാവയ്ക്ക, വെള്ളരി, ചേമ്പ്, അതേപോലെ കുക്കുമ്പർ. നമുക്ക് ഈ ചേച്ചിമാരോട് തന്നെ ചോദിക്കാം ഡീറ്റെയിൽസ്. ചേച്ചി, നമുക്കിവിടെ എന്തൊക്കെ ഐറ്റംസ് ആണുള്ളത്, അതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാം.
നമുക്കിവിടെ സാധാരണ ലോക്കൽ കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പച്ചക്കറികളുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം, വീട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, അതായത് ചിപ്സ് ഐറ്റംസ്, അച്ചാറുകൾ, അരിപ്പൊടി, ഗോതമ്പ് പൊടി, ചെമ്പാ പുട്ടുപൊടി, ചോളപ്പൊടി, റാഗിപ്പൊടി, ഗോതമ്പിൻ്റെ പുട്ടുപൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി. പിന്നെ പൊടി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇഞ്ചിക്കറിക്കൂട്ട്. ഇഞ്ചിക്കറിക്കൂട്ട് ഇത് ഇതിനകത്ത് തേങ്ങ, ഇഞ്ചി, മുളക്, മല്ലി, ഉലുവ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് വീട്ടിൽ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ മിക്സി നന്നായിട്ട് ഒന്നുകൂടെ ഓൾറെഡി പൊടിച്ചതാണ് എങ്കിൽ പോലും ഒന്നുകൂടെ ഒന്ന് പൊടിക്കണം. പൊടിച്ചിട്ട് ആവശ്യത്തിന് പുളിയുള്ള ഉപ്പ് മാത്രം ചേർത്ത് കടുക് വറുത്താൽ മതി. അത് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ ദോശ, ദോശ ഇഡ്ഡലി ചട്നി പൗഡർ. ഇതും വെളി നല്ലെണ്ണയിലോ വെളിച്ചെണ്ണയിലോ ചാലിച്ച് കഴിക്കാം. ഇത് നമ്മുടെ വീട്ടിലുൽപ്പന്നമാണ്. പിന്നെ ഉള്ളത് നമ്മുടെ തീയൽക്കൂട്ട്. ഇത് പച്ചക്കറി അരിഞ്ഞിട്ട് ഈ ഇത് മാത്രം അരച്ച് ചേർത്ത് ഉപ്പ് മാത്രം ചേർത്താൽ മതി. പുളിയോ മസാല നിങ്ങളുടെ ഫ്ലേവറും ചേർത്താൽ മതി. കൂടാതെ ഇത് മീൻകറി, വറുത്തരച്ച മീൻകറി വയ്ക്കാൻ ഇത് നല്ലതാണ്. പിന്നെ നമ്മുടെ സാമ്പാർ പൗഡർ ഉണ്ടായിരുന്നു, അത് തീർന്നിരിക്കുന്നു. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറുകൾ, അച്ചാറ് എല്ലാ സൈസ് അച്ചാറും ഉണ്ട്. പിന്നെ ഇത് അമ്പഴങ്ങ അച്ചാറ്, പിന്നെ ഇത് വെള്ളനാരങ്ങ അച്ചാറ്, പിന്നെ മാങ്ങ അച്ചാറുണ്ട്. ഇത് പിന്നെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് അച്ചാറ്, ഇത് മാങ്ങ അച്ചാറ്. ഇത്ര ഐറ്റംസേ ഇപ്പോൾ ഉള്ളൂ ഇവിടെ. പിന്നെ നമ്മൾ അല്ലാതെ അച്ചാറുകൾ അവലോലിക്ക അച്ചാറ്, ചീമനെല്ലിക്ക അച്ചാറ്, പിന്നെന്താ പുളിഞ്ചിക്ക അച്ചാറ്, മീനച്ചാറ്, എല്ലാ അച്ചാറുകളും നമ്മൾ ചെയ്ത് കൊടുക്കും. മീനച്ചാറൊക്കെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും, അല്ലാതെ നമ്മൾ സ്ഥിരം വെക്കാറില്ല ഇവിടെ. പിന്നുള്ളത് നമ്മുടെ ചമ്മന്തിപ്പൊടി.
പറഞ്ഞു പറഞ്ഞു ചമ്മന്തി.
ചമ്മന്തിപ്പൊടി ഇല്ലേ, ഇത് നമ്മുടെ ചമ്മന്തിപ്പൊടി. ഇത് എന്താ പറയുക, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതാണ് തേങ്ങാ ചമ്മന്തിപ്പൊടി. പിന്നെ ഇത് പച്ചപ്പാവയ്ക്ക വറുത്തത്, വെളിച്ചെണ്ണയിൽ വറുത്തത്, മസാല ചേർത്ത് വെളിച്ചെണ്ണ വറുത്തത്. പിന്നെന്താ, ഇത് അരിയുണ്ട. പിന്നെ ഇത് മുളക് കൊണ്ടാട്ടം. മുളക് നമ്മൾ തന്നെ വീട്ടിൽ ചെയ്യുന്നതാണ്, തൈരിലിട്ട് ഉപ്പുമിട്ട് ചെയ്യുന്ന മുളക് കൊണ്ടാട്ടം. പിന്നെ ഇത് ചീനി ഉപ്പേരി, പച്ച ചീനി വെളിച്ചെണ്ണയ്ക്കകത്ത് ഡയറക്റ്റ് അരിഞ്ഞിട്ട് വറുത്തെടുത്തതാണിത്. പിന്നെ നമ്മുടെ ചിപ്സ്, പിന്നെ അച്ചപ്പം, അതും വീട്ടിൽ ചെയ്യുന്നതാണ്. പിന്നെ ഇത് ചേമ്പിന്റെ ഉപ്പേരി, ഇതും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട ഉപ്പേരിയാണ്. റെയറാണ്, എങ്ങും അധികം അധികം കാണാത്തതാണ് ചേമ്പിന്റെ ഉപ്പേരി. പിന്നെ എന്താണ് ഇത് അവലേസ് പൊടി, മധുരമുള്ളതുമുണ്ട് മധുരമില്ലാത്തതുമുണ്ട്. പിന്നെ ഇത് നമ്മുടെ ശർക്കര ഉരുട്ടി. പിന്നെ അപ്പൊ ഇത്ര ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇതുണ്ട് ശീമ ശീമച്ചക്ക ധാരാളമായിട്ട് കിട്ടി കഴിയുമ്പോൾ നമ്മൾ അതിന്റെ ചിപ്സ് ഉണ്ടാക്കി വെക്കാറുണ്ട്. പിന്നെ ഇത് പാവയ്ക്ക കൊണ്ടാട്ടം, പാവയ്ക്ക നാടൻ പാവയ്ക്ക അരിഞ്ഞുണങ്ങിയത് മസാല ചേർത്ത് ഉണങ്ങിയതാണിത്. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് അടുത്ത് ചീനി വറ്റൽ, ചീനി നമ്മളിത് വീട്ടിൽ കൊണ്ടുപോയി വറക്കണം.
ഓക്കെ.
പിന്നെ നമ്മുടെ മിക്സർ, നമ്മുടെ മിക്സറുണ്ട്.
ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന മിച്ചറ്.
ഇത് ആ ഇത് നമ്മളിപ്പം ഇപ്പൊ ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ് ഇത് മിക്സർ.
ഓക്കെ.
പിന്നെ ഇത് കോവയ്ക്ക കൊണ്ടാട്ടം, കോവയ്ക്ക ഉണങ്ങിയ കൊണ്ടാട്ടം.
ഓക്കെ.
പിന്നെ അടമാങ്ങ, മാങ്ങ ഉണങ്ങിയത്, ആ മാങ്ങ ഉണങ്ങിയത് അടമാങ്ങ.
അവിടെ ഉണക്കിയതല്ലേ?
ഇത്ര നമ്മുടെ. പിന്നെ നമ്മുടെ വീട്ടിൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത് നമ്മൾ തന്നെ പുഴുങ്ങി ഉണക്കി കൊടുക്കുന്ന പൊടിയാണ്, നാടൻ മഞ്ഞൾപ്പൊടി.
നാടൻ നാടൻ മഞ്ഞൾപ്പൊടി.
പിന്നെ ഇത് നമ്മുടെ ചെമ്പ പുട്ടുപൊടി, അത് നമ്മുടെ എനിക്ക് വീട്ടിൽ മില്ലും റോസ്റ്ററും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ചെമ്പ പുട്ടുപൊടി.
ഓക്കെ. ഓക്കെ.
പിന്നെ അരിപ്പൊടി, പിന്നെ ഗോതമ്പിന്റെ പുട്ടുപൊടി, ഗോതമ്പ് വറുത്ത് പൊടിച്ച പുട്ടുപൊടി, ചോളപ്പൊടിയുണ്ട്, പിന്നെ ചെമ്മ ഗോതമ്പിന്റെ പൊടിയുണ്ട്. ഈ പൊടി ഐറ്റംസ് എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നു.
ഓക്കെ.
പിന്നെ ഇത് റാഗി, റാഗി കഴുകി ഉണക്കി പൊടിച്ചത്.
റാഗിയുടെ
അത് റാ
അത് രണ്ട് ടൈപ്പ് ഉണ്ടോ? ഈ മറ്റേ കുറുക്കുണ്ടാക്കുന്ന ടൈപ്പാണോ അതോ പുട്ടിനുള്ള?
കുറുക്കുണ്ടാക്കാം, ആ കുറുക്കുണ്ടാക്കാം. ഇത് കുറു ലൈറ്റായിട്ടും ചൂടാക്കത്തേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് കുറുക്കും ഉണ്ടാക്കാം, പുട്ടും ഉണ്ടാക്കാം.
ആ, പുട്ടുണ്ടാ.
അതുപോലെ തന്നെ ചോളപ്പൊടി, ഇതിനെ റാഗി കഴുകി ഉണക്കിയാണ് നമ്മളിവിടെ പാക്ക് ചെയ്ത് വെക്കുന്നത്.
ശരി.
പിന്നെ ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, ഈ ഐറ്റംസ് എല്ലാം, പിന്നെ അച്ചാറുകൾ.
മുളക് പൊടിയുണ്ട്.
ഇത്രയും നമ്മുടെ ഐറ്റംസ്. ഇതെല്ലാം നമ്മുടെ കോട്ടയം നീണ്ടു എന്ന് വരുന്ന അരിയാണിത്. അവിടെ കർഷകരെ നേരിട്ടെടുത്ത് സഹകരണ സംഘക്കാരെടുത്ത് കുത്തി വരുന്ന നല്ല ഒന്നാന്തരം അരിയാണ്, മായം ചേർക്കാത്ത അരിയാണ്.
അതിന് കമ്പാരിറ്റീവ്ലി വില കൂടുതൽ വല്ലതും ഉണ്ടോ?
വിലക്കുള്ളുണ്ട്. ഇരുപത്തിരണ്ട് രൂപയാണ് നമ്മുടെ വിൽപ്പന.
ഓക്കെ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് കിലോ അഞ്ച് കിലോ പത്ത് കിലോ ഇത് നമ്മൾ അല്ല ചെറിയ രണ്ട് കിലോ പാക്കറ്റ് ആൾക്കാരുടെ സാമ്പിൾ നോക്കാനായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് എത്ര എത്ര കിലോ വെച്ചുണ്ട്? അഞ്ച് കിലോയുടെ മാത്രമേ ഉള്ളൂ. അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റിലുണ്ട്.
ഒരു കിലോ രണ്ട് കിലോ പാക്കറ്റ് ആയിട്ട് നമുക്ക് കിട്ടും.
സാമ്പിൾ ചെയ്യാണ്. പിന്നെ
ഒട്ടും മായം ചേർക്കാത്ത നല്ല കുത്തരിയാണിത്.
ഒട്ടും മായം ചേർക്കാത്തത്.
പിന്നെ ഒട്ടും തവിട് കളയാത്ത അരിയുമില്ല ആന്റി?
ആ തകയുടെ കൈയുണ്ട്, പക്ഷേ കഴിഞ്ഞു.
തവിട് കളയാത്ത അരി ഉണ്ടായിരുന്നു, അത് തീർന്നുപോയി.
ഞങ്ങൾ ഇത് ടേസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്.
ഞങ്ങൾ സാധനങ്ങളെല്ലാം മേടിച്ചു, ടേസ്റ്റ് ചെയ്തു, നല്ലതാണെന്ന് അറിഞ്ഞിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്.
പിന്നെ ഇത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് നമ്മുടെ കൂവപ്പൊടി.
കൂവപ്പൊടി.
ആ കൂവ ഞങ്ങൾ കർഷകരെ ഡയറക്റ്റ് എടുത്ത് കഴുകി പൊടിച്ച് എടുക്കുന്നതാണ് ഇത് കൂവപ്പൊടി.
ആ ഓക്കെ, നല്ല കൂവപ്പൊടി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ്.
കൂവപ്പൊടി നല്ല കൂവപ്പൊടി, ആ ശുദ്ധമായ കൂവപ്പൊടി. പിന്നെ അതിന്റെ തന്നെ റൗണ്ട് വെട്ടി ഉണങ്ങി അരിഞ്ഞ് പൊടിച്ചതുമുണ്ട്.
ഓക്കെ,
അതിന് പിന്നെ വില വില കുറവാണ്. പിന്നെ നമ്മുടെ ഏത്തക്കാപ്പൊടി,
പിന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ ഏത്തക്ക ഉണങ്ങി പൊടിച്ചത്. ഇത് നാടൻ ഏത്തക്ക നമ്മൾ ഡ്രയറിൽ തന്നെ ഉണങ്ങി പൊടിച്ച് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നത്.
പൊടിച്ചെടുത്ത
പിന്നെ പിന്നെ ഏത്തക്ക ഉണങ്ങിയത്, ഇത് നാടൻ ഏത്തക്ക തന്നെ നമ്മുടെ വീട്ടിൽ ഉണങ്ങിയെടുക്കുന്ന സാധനം.
ധൈര്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇത് ആക്ച്വലി എന്ത് എന്തിനുപയോഗിക്കുന്ന? ഇത് പൊടി പൊടിക്കാൻ വേണ്ടിയിട്ടുള്ളതാ.
ഇത് കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പൊടിക്കാൻ വേണ്ടി. ഇത് പൊടിക്കാൻ വേണ്ടി അതിന്റെ പൊടിയായത്
ഓക്കെ ഓക്കെ ശരി.
ഏത്തക്ക പൊടി ഇല്ല.
ഓക്കെ, പിന്നെ നമുക്ക് കൊടംപുളിയുണ്ട്.
പിന്നെ പുളി, കുടംപുളിയുണ്ട്. അത് നമ്മൾ ഡ്രയറിൽ ഉണങ്ങിയ പുളിയാണ്.
ഒരു പാക്കറ്റ് എനിക്ക് വേണം.
വേണോ വേണോ?
ഡ്രയറിൽ ഉണങ്ങിയ പുളിയാണ്.
വേണം.
അതിനകത്ത് നമ്മൾ യാതൊരു പുകയോ
അത് വേണ്ട, നല്ല ചെറുത്. അമ്മ എന്നോട് പറഞ്ഞു മേടിച്ചോണ്ട് ചെല്ലാൻ
ഇത് ഇതിനകത്ത് എന്ത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പുളി ഉണക്കാൻ വേണ്ടിയിട്ട് ഈ ടയറുണ്ടല്ലോ, ടയർ പോലുള്ള സാധനങ്ങളൊക്കെ കത്തിച്ചാണ് നമ്മൾ കരി പുക ഉണ്ടാക്കുന്നത്.
കരി കരിയെ കിട്ടാൻ വേണ്ടി
ഇത് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഇത് നമ്മൾ നാച്ചുറലായിട്ട് ഡ്രയറിൽ ഉണങ്ങുന്നതാണ്.
നാച്ചുറലായിട്ട് ഉണങ്ങിയ. ഓക്കെ ശരി,
ഡ്രയറുണ്ട് നമുക്ക്. അപ്പൊ അതിനകത്തൊരു പുകയും കരിയും ഒന്നും പറ്റുന്നില്ല. പുളി അതേപോലെ ഉണങ്ങിയെടുക്കുന്ന സാധനമാണിത്.
നമുക്ക് വിശ്വസിച്ച് മേടിക്കാം.
വിശ്വസിച്ച് മേടിക്കാം, അങ്ങനെ ഒരു സാധനമാണ്. പിന്നെ ഈ പുളി നമ്മൾ ഈ പുളി തന്നെ നമ്മൾ പിന്നെ കർഷകരെ നേരിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ നമ്മൾ തോടായിട്ട് എടുത്തിട്ട് വീട്ടിൽ രാവിലെ ഇരുത്തി കുത്തി നമ്മൾ എടുക്കുന്നുണ്ട്. അതിനകത്ത് മുടിയോ പൊടിയോ ഒന്നുമില്ല. നമ്മൾ രണ്ട് ദിവസം ചെക്ക് ചെയ്ത് തന്നെ കൃത്യമായിട്ട് കുരു ഒന്നുമില്ലാണ്ട് എടുക്കുന്ന പൊടിയാണ്. അത് നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ കമ്പാരിറ്റീവ്ലി കുറച്ച് വിലയുടെ വ്യത്യാസം വരും. കാരണം നല്ല
ആ നോർമലി അതിന്റെ പ്രോസസ്സിങ്ങിന് നല്ല സ്ഥാനമാകുമ്പോൾ
അത് നല്ല സാധനം കിട്ടണമെങ്കിൽ
പ്രോസസ് ചെയ്യുന്നത് ആ വില വ്യത്യാസം വരും.
വില വ്യത്യാസം കാണുമല്ലോ.
ഇത്
ഇവിടെ ഇരിക്കുന്ന അലമാരിലിരിക്കുന്ന ഐറ്റംസ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം.
ഇത് നമ്മുടെ വേറൊരു പ്രൊഡക്റ്റ് നമ്മുടെ ശുദ്ധമായ പശുവിന്റെ നെയ്യ്, അടയി നെയ്യ്.
ആ,
നമ്മളിത് കടയ്ക്ക് ആ നല്ല ഒന്നാം തരം നെയ്യാണ്.
പശുവിന്റെ നെയ്യാണ്.
ഇത് കടയ്ക്ക് നമുക്ക് കർഷകരെ നമ്മൾ നേരിട്ട് എടുക്കുന്ന സാധനമാണ്.
ഓക്കെ, അതിനെത്ര ചേച്ചി? അത് എത്രന്റെ?
ഇത് ഇത് ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ വിലയാണ്.
ഇരുന്നൂറ്റമ്പത് രൂപ
പക്ഷെ ആ നല്ല സാധനമാണ്.
ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് ഇരുന്നൂറ്റമ്പത് രൂപ.
പിന്നെ നമ്മൾ എറണാകുളത്ത് നിന്ന് ഓർഗാനിക് ഐറ്റംസ് എടുക്കുന്നുണ്ട്. തേയില,
ആ, അങ്ങനെയുള്ള ഓർഗാനിക് ഐറ്റംസ് നമ്മൾ എടുത്തു വെച്ച് വിൽക്കുന്നുണ്ട്.
ഷുഗർ ബ്രൗൺ, ആ sugar brown, Himalayan pink salt, ഇങ്ങനെയുള്ള കുറേ ഐറ്റംസ്, മില്ലറ്റ്സുകൾ, ഇതെല്ലാം നമ്മൾ വിൽക്കുന്നുണ്ട്.
ആ okay,
പിന്നെ നമ്മൾ തേൻ, ഇത് വലിയ തേൻ, ഇത് നമുക്ക് വിശ്വാസമുണ്ട് കർഷകന്റെ കയ്യിൽ നമ്മൾ എടുത്ത് വെച്ച് വിൽക്കുന്ന സാധനമാണ് വലിയ തേൻ.
പുള്ളി ഉണ്ടാക്കുന്നത്
ഉണ്ടാക്കുന്നത്.
ചെറുതേനുമുണ്ട്. അത് ഇതുപോലെ തന്നെ നല്ല വില, രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ചെറുതേനൊക്കെ വില.
ചെറുതിന് നല്ല വിലയായിരിക്കും അല്ലേ? അതെത്ര മൊത്തം?
ഇത് അര കിലോ ഉണ്ട്.
അര കിലോ.
ആ അപ്പൊ ഇത് നല്ല
ഗായ്സ്, നമുക്ക് വീട്ടിലേക്ക് വേണ്ട ഒട്ടുമിക്ക ഐറ്റംസും ഇവിടെ ഉണ്ട്. നാച്ചുറൽ ഫുഡാണ്, വിഷമില്ലാത്തത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം. ഈ കടയുടെ Location കൂടെ ഒന്ന് പറയാമോ?
Location വാളകത്തുനിന്ന് ഒരു ഒരു കിലോ ഒരു കിലോമീറ്ററോളം ഒരു കിലോമീറ്റർ വരത്തില്ല വരുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് കൃഷിമിത്ര.
പച്ചക്കറി കാണിച്ചോ? പച്ചക്കറി.
ആ ബ്രൗൺ ഷുഗർ ഒന്ന് എടുക്കണ്ടായിരുന്നു, ഫ്രണ്ടിലോട്ട് തീർന്നു കൊടുക്കും.
ഉം, ഉം,
ഇല്ല.
ബ്രൗൺ ഷുഗർ എന്തായാലും ബ്രൗൺ ഷുഗർ
ഉം.
രാമ, രാമൻ വേണ്ട.
ബിസ്ക്കറ്റ് ഞാൻ
അത് കൂടാതെ ഓർഡർ അനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ്
ഓർഡർ അനുസരിച്ച് നമ്മൾ അവില് വിളയിച്ചു കൊടുക്കും. ഉണ്ണിയപ്പം, പിന്നെ ചമ്മന്തിപ്പൊടി, ചിപ്സുകള്, പിന്നെ മീനച്ചാറ്, ഇതൊക്കെ നമ്മൾ ഗൾഫിലേക്ക് കൊണ്ടുപോകാനായിട്ട് നേരത്തെ പറയാന്നുണ്ടെങ്കിൽ. ഇത് പിന്നെ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയി പ്രശസ്തമായിട്ടാണ് ചക്കയുപ്പേരി.
ചക്കോപ്പേരി
ഇപ്പൊ അത് കാണിക്കാൻ നിവൃത്തിയില്ല, സീസൺ കഴിഞ്ഞത് കൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല.
ഇല്ല, ചക്കോപ്പേരി ഒത്തിരി ഡിമാൻഡുള്ള സാധനമാണ്.
കാരണം ചക്കയിലെല്ലാം വെള്ളം കയറി പോകുന്നു. ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ് നമ്മുടെ ചക്കയുപ്പേരി.
കൂടാതെ അത്യാവശ്യം പച്ചക്കറി ഐറ്റംസും ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധനം മേടിക്കാൻ വരുമ്പോൾ പച്ചക്കറി ഐറ്റംസ് കൂടെ എടുക്കത്തക്ക രീതിയിൽ അവർ അതും കൂടെ വെച്ചിട്ടുണ്ട്. ഇതിൽ നാടൻ ഐറ്റംസ് കിട്ടുന്നതെല്ലാം നാടൻ അവർ ശേഖരിക്കുന്നുണ്ട്. അല്ലാത്തത് പുറത്തുനിന്ന് നമ്മൾ പച്ചക്കറിയായിട്ട് എടുത്ത് എടുക്കുന്നുണ്ട്.